ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെ അവസ്ഥ കണ്ട് ശാലിനിയുടെ മനസ്സിലാകെ സംശയം തോന്നുന്നു. വിഷ്ണു മനഃപൂർവ്വം അസ്വസ്ഥതകൾ കാട്ടുന്നതാണോ അതോ ശരിക്കും വിഷ്ണുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നായിരുന്നു ശാലിനിയുടെ സംശയം. എന്തായാലും അതിനുള്ള ഉത്തരം താൻ കണ്ടെത്തുമെന്ന് ശാലിനി തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ വേലായുധന്റെ മൊഴിയെടുക്കുവാനായി പോലീസ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. വേലായുധൻ അവിടെ എത്തിയ പോലീസുകാരോട് തന്നെ കുത്താനായി എത്തിയ ആളാരാണെന്ന് പറയാൻ തന്നെ തയ്യാറെടുത്ത് നിൽക്കുന്നു. അപ്പോഴേക്കും വേലായുധന്റെ ഒപ്പം വന്ന മകൾ വേലായുധന്റെ കൂടെ എല്ലാം കേട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ അരികിലേക്ക് വന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വേലായുധനോട് ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചു. പല കേസുകളിലും പ്രതിയായതുകൊണ്ടും ധാരാളം ശത്രുക്കളുള്ളതുകൊണ്ടും അവരാരെങ്കിലും നടത്തിയ ഒരു ശ്രമമാണോ ഇത് എന്ന് അവർ അന്വേഷിച്ചപ്പോൾ അത് കേട്ട വേലായുധൻ പറഞ്ഞു, ഒരിക്കലും അവരാരും തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചതല്ല, മറിച്ച് ഇതിന്റെ പിന്നിൽ ആരാണെന്ന് തനിക്കറിയാമെന്ന് വേലായുധൻ അറിയിച്ചു. ആരാണെന്ന് പോലീസുകാർ അന്വേഷിച്ചതും വേലായുധൻ പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഗോപാലൻ, ഗോപാലകൃഷ്ണൻ. അയാളോട് കുറച്ച് പണം ആവശ്യപ്പെട്ടിരുന്നു. ചെറിയൊരു പണമിട ഇടപാട് ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ, ഓ പങ്ക് ബിസിനസ്, ആ എന്നിട്ട് ബാക്കി എന്താ എന്ന് പോലീസുകാർ അന്വേഷിച്ചപ്പോ ഉടനെ ഗോപാലകൃഷ്ണൻ തനിക്ക് തരാമെന്ന് പണ പറഞ്ഞ പണം അത് ഇന്നലെ തരേണ്ടതായിരുന്നു. പക്ഷെ ആ പണം തരാതെ പകരം അയാൾ എൻ്റെ അരികിലേക്ക് അയാളുടെ മരുമകൻ വിഷ്ണുവിനെയാണ് പറഞ്ഞയച്ചത്. പണ്ട് പാളയം മാർക്കറ്റിലുണ്ടായിരുന്ന ഗുണ്ടയാണ് ഈ വിഷ്ണു എന്ന് പറയുന്നത്, ഇടിവള വിഷ്ണു എന്നാണ് അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് വിഷ്ണു ആണോ തന്നോട് ഇങ്ങനെ കാട്ടിയത്?
അപ്പം അതെ, പണത്തിന്
അവൻ വന്ന് എന്നെ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു വിട്ട ഗുണ്ടകളാണ് എന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന് വേലായുധൻ അറിയിച്ചു.
ആ വാക്കുകൾ കൂടി കേട്ടതോടെ
വേലായുധനെ അപായപ്പെടുത്താൻ എത്തിയത് വിഷ്ണു പറഞ്ഞ ആളുകളാണ്. വേലായുധോടെ എല്ലാം കേട്ടുനിന്ന അടുത്തുണ്ടായിരുന്ന വേലായുധന്റെ മകൾ ആകെ ഞെട്ടലോടെ അതെല്ലാം കേട്ടു. അപ്പോഴേക്കും വേലായുധനോട് പോലീസുകാർ ചോദിച്ചു, ശരി, ഗോപാലകൃഷ്ണന്റെ മകനാണ് മരുമകനാണ് വന്ന് തന്നോട് ഇങ്ങനെ
പറയുന്നു, പക്ഷേ ഞങ്ങൾക്കറിയേണ്ട മായിട്ടുള്ള
മറ്റൊരു കാര്യമാണ് ഗോപാലമായിട്ടുള്ള അതപ്പോ എത്ര രൂപയായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഒരു പത്ത് ലക്ഷം രൂപയാണ് അവനെനിക്ക് തരാമെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ, അപ്പോ അത് ചെറിയ ബിസിനസ് ഒന്നും അല്ലല്ലോടാ, അതെന്ത് ബിസിനസ്സാ ഇത്രയും വലിയ തുകയുടെ എന്ന് പോലീസുകാർ അന്വേഷിച്ചു. അപ്പോഴേക്കും വേലായുധൻ പറഞ്ഞു, അത് പിന്നെ ഒരു കൊലപാതകത്തിന്റെ എന്ന് പറഞ്ഞപ്പോഴേക്കും വേലായുധന്റെ ടെൻഷൻ ഏറിയത് കൊണ്ട് കൂടുതൽ സംസാരിച്ചതുകൊണ്ട് വേലായുധന്റെ വായിലൂടെ രക്തം പുറത്തേക്ക് വരുന്നു. വേലായുധൻ ആകുമ്പോ പോലീസുകാർ
ആ ഒരു മൊഴിയുടെ ഹിന്റ്
കൃത്യമായി മനസ്സിലായതുകൊണ്ട്
മൊഴി വേലായുധനിൽ നിന്ന്
കണ്ടെത്താനായിട്ട് അവർ വീണ്ടും വീണ്ടും വേലായുധനോട് ചോദ്യം അന്വേഷിച്ചുകൊണ്ടിരുന്നു. വേലായുധൻ, ആരുടെ കൊലപാതകം, ഏത് കൊലപാതകം പറയൂ വേലായുധൻ.
കൊന്നതിന്റെയാണ്, ആരുടെ കൊലപാതകത്തിന്റെ കാര്യമാണ്.
പോലീസുകാരോട് തൽക്കാലം അയാളെ വെറുതെ വിടാനും ഇപ്പോൾ എനിക്ക് ഈ പേഷ്യന്റിനെ പരിശോധിക്കുകയാണ് പ്രധാനം, അതുകൊണ്ട് അയാളുടെ മൊഴി തൽക്കാലം എടുക്കാൻ പാടില്ല എന്നറിയിച്ചു. അപ്പോഴേക്കും പോലീസ് പറഞ്ഞു, അല്ല സർ, അയാൾ ഇൻഫർമേഷനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മൊഴി ഞങ്ങൾക്ക് പൂർത്തിയാക്കണം സർ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്കിവിടെ പേഷ്യന്റിന്റെ ജീവൻ, അതുകൊണ്ട് തന്നെ ആദ്യം അയാളുടെ ജീവൻ നിലനിർത്തല്ലേ, ആ മനുഷ്യൻ ഛർദ്ദിക്കുന്ന ബ്ലഡാണെന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായി കാണുന്നില്ലേ, എന്നിട്ടും നിങ്ങൾക്ക് അല്പം പോലും ദയ തോന്നുന്നില്ലേ എന്ന് ചോദിച്ച് പോലീസുകാരോട് മാറി നിൽക്കാനായി ഡോക്ടർ ആവശ്യപ്പെട്ടു. ഉടനെ പോലീസ് എന്നാൽ പിന്നീട് ഞങ്ങൾ വന്നുകൊള്ളാം സർ, അദ്ദേഹത്തിന് ആരോഗ്യം മെച്ചപ്പെടുമ്പം ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞ് പോലീസുകാർ പുറത്തേക്ക് ഇറങ്ങണം. അപ്പോഴേക്കും പോലീസുകാർ പോയതും ഗോപ അടുത്തുണ്ടായിരുന്ന വേലായുധനെ വേഗം തന്നെ ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, മെഡിസിനൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അന്വേഷിച്ചു. വേദന എന്തെങ്കിലും തോന്നുന്നുണ്ടോ വേലായുധ എന്ന് ചോദിച്ചപ്പം ഇല്ല സാർ, കുഴപ്പമൊന്നുമില്ല എന്ന് വേലായുധൻ മറുപടി നൽകി. അപ്പോഴേക്കും പുറത്തേക്കിറങ്ങിയ സി ഐ അവരോട് പറഞ്ഞു, അതെ നിങ്ങളിവിടെ ഉണ്ടാവണം, കാരണം അയാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ കാരണം എന്തോ ഒരു കൊലപാതകം അയാൾ മറച്ചു വെക്കാൻ ശ്രമിച്ചു, അത് പുറത്താകാൻ പോകുന്നു എന്ന് അറിഞ്ഞതുകൊണ്ടാണ് അയാളെ അവർ വകവരുത്താനായി ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അയാളുടെ ജീവന് ഇനിയും ആപത്തുണ്ട്, നിങ്ങൾ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് ബാക്കി പോലീസുകാരെ അവിടെ ഡ്യൂട്ടിക്ക് സി ഐ നിയമിച്ചു. അതിനുശേഷം ഉടനെ തന്നെ സി ഐ തന്റെ ഫോൺ എടുത്ത് I G ഹമീദിനെ വിളിക്കുന്നു. ഫോൺ എടുത്തതും ഐ ജിയോട് ഹമീദ് പറഞ്ഞു, I G ഹമീദിനോട് സി ഐ പറഞ്ഞു, സർ ഞാൻ വേലായുധന്റെ മൊഴിയെടുത്തു. വേലായുധൻ പറഞ്ഞനുസരിച്ച് വിഷ്ണു തന്നെയാണ് വേലായുധനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് അയാളുടെ മറുപടി. അയാളുടെ മൊഴിയിൽ നിന്ന് അങ്ങനെയാണ് കേൾക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല ഈ വേലായുധന് വിഷ്ണുവിന്റെ അമ്മായിയച്ഛൻ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആള് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതും ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ആ പത്ത് ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സർ, എന്തോ കൊലപാതകത്തെക്കുറിച്ചുള്ള രഹസ്യം മറച്ചു വെക്കുന്നതിന്റെ പേരിലാണ് ഈ വേലായുധന് പത്ത് ലക്ഷം കൊടുക്കാനായുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കൊലപാതകം തീർച്ചയായിട്ടും നസീറിന്റെ മരണവുമായി അല്ലെങ്കിൽ നസീറിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് സർ എന്റെ ഒരു ഊഹമെന്ന് സി എ പറഞ്ഞതും ഹമീദ് പറഞ്ഞു, അതെ അങ്ങനെ തന്നെയാവും. അപ്പോ ആ ഗോപാലകൃഷ്ണനെ എങ്കിൽ പൊക്കട്ടെ സർ എന്ന് സി എ ചോദിച്ചതും വേണ്ട, ഗോപാലകൃഷ്ണനല്ല, ഇപ്പം മൊഴി തന്നിരിക്കുന്നത് വിഷ്ണുവിനെതിരെയല്ലേ, അപ്പോ വിഷ്ണുവിനെയാണ് പൊക്കേണ്ടത്, അവനല്ലെങ്കിലും ഒരെല്ലിത്തിരി കൂടുതലാണ്, അതുകൊണ്ട് അവനെ തന്നെ പൊക്കിക്കോ, പിന്നെ ഗോപാലകൃഷ്ണ കാര്യം പിന്നീട് നമുക്ക് നോക്കാം എന്ന് ഹമീദ് അറിയിച്ചു. ശരി സർ എന്ന് പറഞ്ഞ് പോലീസുകാരൻ ഫോൺ വെച്ചു. അപ്പോഴാണ് വിഷ്ണുവിന്റെ കൈകളിലേക്ക് സത്യഭാമ പത്ത് ലക്ഷം രൂപ നൽകുന്നത്. അത് വിഷ്ണു വാങ്ങിക്കുമ്പോഴേക്കും സത്യാമ്മ ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും നീ പറഞ്ഞില്ലല്ലോ ഇത് ആർക്ക് വേണ്ടിയാണെന്ന്, ഈ പത്ത് ലക്ഷം രൂപ ഇത് ആർക്ക് കൊടുക്കാനാണെന്ന് നീ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണമ്മേ, തൽക്കാലം അവർക്ക് അവരുടെ മകളുടെ വിവാഹകാര്യത്തിന് വേണ്ടിയാ. അവര് ലോണിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഒരു മാസത്തേക്ക് മതി, ഒരു മാസം കഴിയുമ്പോൾ അവർ ഈ പണം ഇങ്ങ് തരും. അവർക്ക് ലോണ് അപേക്ഷ ഒരു മാസം കൊണ്ടേ അത് സാങ്ഷനായി അവർക്ക് പണം ബാങ്കുകാർ നൽകുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു കാലാവധിക്കുള്ളിൽ അവരുടെ ഒരു മകളുടെ വിവാഹം നടത്താനുണ്ട്. ആ വിവാഹത്തിലേക്കാണ് ഈ പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ അമ്മേ, മൂന്ന് പേരുടെ കരഞ്ഞു വന്ന് നിൽക്കുന്നപ്പോ എൻ്റെ മുന്നിൽ വന്ന് അങ്ങനെ നിന്നപ്പോ സഹായിക്കാമെന്ന് ഏറ്റുപോയമ്മേ. നമ്മൾ എത്രയോ പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു നല്ല കാര്യമല്ലേ അമ്മേ, അതുകൊണ്ട് മാത്രം അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് സത്യാമ്മ പറഞ്ഞു, മോനെ എനിക്ക് നിന്നെ വിശ്വാസമാണ്, നിന്റെ വിശ്വാസത്തിലാണ് ഞാൻ ഈ പണം തരുന്നത്. പക്ഷേ ഒരു കാര്യം നീ ഓർത്തോണം, ഈ പത്ത് ലക്ഷം രൂപ തന്ന് ആ പെൺകുട്ടിയുടെ വിവാഹം നടത്തുമ്പോൾ നമ്മൾ ഒത്തിരി പെൺകുട്ടികളുടെ വിവാഹം നടത്തിയിട്ടുണ്ട്, നിർധനരായിട്ടുള്ള പെൺകുട്ടികളുടെ. പക്ഷേ അന്നത്തെ അവസ്ഥയല്ല നമുക്കിപ്പോഴുണ്ടായിരുന്നത്. അന്ന് നമ്മുടെ കയ്യിൽ ധാരാളം പണം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ അങ്ങനെ വിവാഹങ്ങളൊക്കെ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോ അങ്ങനെ ഒരു കണ്ടീഷനല്ല, നമ്മുടെ പക്കൽ ഇപ്പോൾ പണമില്ല, പണം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു പോകാതെ കൃത്യമായി അത് തിരികെ കിട്ടുന്നവർക്ക് മാത്രമേ ഇപ്പൊ ഈ പണം കൊടുക്കാൻ കഴിയൂ. അതാണ് ഞാൻ നിന്നോട് ചോദിച്ചതെന്ന് വിഷ്ണുവിനോട് സത്യഭാമ പറയുന്നു. എന്തായാലും നിന്റെ നിന്നിലുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ പണം തരുന്നതെന്ന് സത്യഭാമ വിഷ്ണുവിനെ ഓർമ്മപ്പെടുത്തി. വിഷ്ണു അതുമായിട്ട് എന്നാ ഞാൻ ഇറങ്ങട്ടെ അമ്മയെന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി ഇതെല്ലാം മുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്നു. ഉടനെ ശാലിനി ഇവിടെ നിന്ന് വിളിച്ചു, വിഷ്ണു ഏട്ടാ. അപ്പോഴേക്കും വിഷ്ണു ശാലിനിയെ നോക്കിയതും ശാലിനി താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, വിഷ്ണു ഏട്ടാ നമുക്കപ്പോ ഹോസ്പിറ്റലിൽ പോകണ്ടേ എന്ന് ചോദിച്ചു. ആ പോകാം, അതത്ര വലിയ കാര്യമല്ലല്ലോ എന്ന് ചോദിച്ച് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ എനിക്ക് വലിയ കാര്യം തന്നെയാ, അതുകൊണ്ടാണ് ഞാൻ വിഷ്ണുവേട്ടനോട് പോകാമെന്ന് പറയുന്നതെന്ന് ശാലിനി അറിയിച്ചതും സത്യഭാമ അപ്പോഴേക്കും ഞെട്ടലോടെ ചോദിച്ചു, എന്താ ആർക്കാ പ്രശ്നം, എന്തു പറ്റി, ആർക്കാ, എന്തിനാ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എന്നെല്ലാം സത്യഭാമ ആശങ്കയോടെ അന്വേഷിച്ചപ്പോ ശാലിനി പറഞ്ഞു, അത് പിന്നെ സത്യാമ്മേ, ഇന്നലെ വിഷ്ണുവേട്ടൻ ഇവിടേക്ക് വന്നത് അതുപോലൊരു വല്ലാത്തൊരു കണ്ടീഷനിലാണ്. കൃഷ്ണ വിഷ്ണുവേട്ടന് എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ട് സത്യാമ്മേ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞു. ഇന്നലെ രാത്രിയിലെല്ലാം ആ അസ്വസ്ഥതകൾ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രാവിലെ
എന്നോട് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ദാ വേറെ എവിടേക്ക് റെഡിയായി നിൽക്കുന്നു എന്ന്.
സത്യാമ്മ ചോദിച്ചു, വിഷ്ണു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാടാ മോനെ, അതിന് അതിനുശേഷം മതി മറ്റെന്ത് കാര്യം. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാ എന്താ പ്രശ്നം എന്ന് അറിയാൻ കഴിയുമല്ലോ, ഒരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ
എനിക്ക് ശാലിനിക്ക് സമാധാനമാകുമല്ലോ, ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടി മോനെ നീ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറാകുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു,
എൻ്റെ അമ്മ ഈ ശാലിനി പറയുന്ന പോലെ അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ലമ്മേ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ഇന്നലെ
അലച്ചിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് കഴിഞ്ഞ് വന്നതുകൊണ്ടാണ്, അല്ലാതെ അതിന്റെ ക്ഷീണോ അമ്മേ, അല്ലാതെ
ഒന്നുമില്ല എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും
ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ട എന്തായാലും എനിക്കിന്ന് വലിയ തിരക്കുള്ള ദിവസമല്ല, നമുക്ക് ഇന്നൊന്ന് പോയിട്ട് വരാം, ഹോസ്പിറ്റലിൽ രാവിലെ തന്നെ പോകാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ആ എടോ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇരിക്കെ ഇനി അതാണെങ്കിൽ ഞാൻ തന്നെ വിളിക്കാം, ഞാനിപ്പോൾ അത്യാവശ്യ കാര്യത്തിന് പോവല്ലേ എന്ന് പറഞ്ഞു.
അപ്പോഴേക്കും ശാലിനി സത്യാമ്മയോട് പറഞ്ഞു, സത്യാമ്മ അങ്ങനെയല്ല, ഇന്നലെ
വന്നു കയറിയത് കാല് നേരെ പോലും നിൽക്കത്തില്ലാത്ത അവസ്ഥയിൽ വല്ലാതെ വീണു പോകുന്നത് പോലെ വല്ലാത്തൊരവസ്ഥയിലാണ് വിഷ്ണുവേട്ടൻ വന്നത്. അതുമാത്രമല്ല ഇവിടെ കുഴഞ്ഞു
വീഴുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സത്യാമ്മ വല്ലാതെ
അയ്യോ അങ്ങനെയാണെങ്കിൽ
പോണം മോനെ എന്ന് വിഷ്ണുവോട് സത്യാമ്മയും പറഞ്ഞു. ഉടനെ ശാൽ വിഷ്ണു പറഞ്ഞു, പോകാം അമ്മേ പോകാം, ഞാൻ സമ്മതിച്ചല്ലോ, പക്ഷെ ഞാൻ ഒരു അത്യാവശ്യമായിട്ട് അയാളെ കാണാൻ പോവാ, അയാളെ കണ്ടതിന് ശേഷം ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി വിഷ്ണുവിനെ വിളിച്ചു, വിഷ്ണുവേട്ടാ. അപ്പോഴേക്കും വിഷ്ണു ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, ശാലിനി ഞാൻ വിളിക്കാം, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ട്, അതിനുശേഷം ഞാൻ തന്നെ വിളിക്കാടോ എന്ന് പറഞ്ഞ്
ദേഷ്യത്തോടെ
വേഗം തന്റെ ജീപ്പിനടുത്തേക്ക്.
ഇത് കണ്ടതും ശാലിനിക്കാകെ ടെൻഷനായി. ശാലിനി ഉടനെ സത്യാമ്മയെ നോക്കി. സത്യാമ്മയെ കണ്ടില്ലേ, വിഷ്ണുവേട്ടൻ കേൾക്കുന്നില്ല, വിഷ്ണുവേട്ടൻ്റെ സമ്മതത്തോടെ വിഷ്ണുവേട്ടനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല സങ്കടത്തോടെ സത്യാമ്മയോട് അറിയിച്ചു.
എന്ന്
അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ
ഒരു കാര്യം ചെയ്യും മോളെ, തൽക്കാലം അവൻ വരാൻ നിർ
പറഞ്ഞിട്ടും അവനതിന് കൂട്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവൻ
വരുന്നില്ല എന്നാണെങ്കിൽ
അവനെ പിടിച്ചോണ്ട്
വേറെ രക്ഷയില്ല,
അങ്ങനെ തന്നെ മോള് ചെയ്യ്, അതാ നല്ലത്. എന്തായാലും
ഞാൻ തൽക്കാലം അവനോട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനെ കുറിച്ച് വേഗം തന്നെ അതിന് കൂടെ വരണമെന്ന് അവനെ നിർബന്ധിക്കാം. ഇനിയിപ്പോ അനുസരണയില്ലാതെ ഇങ്ങനെ അങ്ങ് പോയാൽ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക?
സത്യാമ്മ ശാലിനിയോട് അറിയിച്ചു.
വിഷ്ണു പുറത്തേക്കിറങ്ങി തന്റെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. വണ്ടിയെടുത്ത് വിഷ്ണു അങ്ങ് പോ ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും തന്റെ കണ്ണിന് വീണ്ടും വല്ലാത്ത ഒരു മൂടൽ അനുഭവപ്പെടുന്ന പോലെ വിഷ്ണുവിന് തോന്നി. എന്താ സംഭവം എന്നറിയാതെ വിഷ്ണു കുറച്ചുനേരം കണ്ണൊക്കെ ഒന്ന് തിരുമ്മി. തലയ്ക്ക് പിന്നിലായിട്ട് ഏറ്റ രണ്ട് ഭാഗത്തുമായിട്ട് ഏറ്റ ആ അടിയുടെ ആഘാതം, അതിന്റെ ഫലം പതിയെ പതിയെ അത് കൃത്യമായി വിഷ്ണുവിന്റെ കണ്ണിലെ കാഴ്ചകൾ മങ്ങുന്ന രീതിയിൽ അത് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉടനെ വിഷ്ണു തലയ്ക്ക് ഒന്നുകൂടെ തടവ് കൊടുത്ത് കണ്ണുകളൊന്നുകൂടെ ഇറുക്കിയടച്ച് ഒന്നുകൂടെ തുറന്നു നോക്കി. അപ്പോഴേക്കും കാഴ്ചകൾ വ്യക്തമായി വന്ന പോലെ തോന്നുന്നു. വിഷ്ണു വണ്ടി സ്റ്റാർട്ട് ചെയ്തതും ഈ സമയത്ത് ശാലിനി സിറ്റൗട്ടിലേക്ക് വന്നു നിന്നു. അപ്പോഴാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഉടനെ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് തന്റെ കൺട്രോൾ നഷ്ടപ്പെട്ട പോലെ കണ്ണ് കൃത്യമായി പ്രവർത്തിക്കാതെ വന്നപ്പോ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ആ ജീപ്പ് വഴുതി ആ മുറ്റത്തിരിക്കുന്ന ആ ചെടിച്ചട്ടിയുടെ മുകളിലേക്ക് കയറിപ്പോന്നു. ഇത് പെട്ടെന്ന് തന്നെ വിഷ്ണു വണ്ടിയുടെ ബ്രേക്ക് ചവിട്ടിയതും വണ്ടി നിർത്തുന്ന കണ്ട് ശാലിനി ഓടി അരികിലേക്ക് എത്തി. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ എന്താ പറ്റിയത് എന്ന് ശാലിനി അരികിലേക്ക് എത്തി ചോദിച്ചു. വിഷ്ണു അപ്പോഴേക്കും കണ്ണുകളൊക്കെ തിരുമ്മി ഒന്ന് ഞെട്ടലോടെ നോക്കുകയായിരുന്നു. ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാൻ ഇപ്പോഴും പറയാ, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് ശാലിനി നിർബന്ധിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഏയ് ഇല്ല ഇല്ല ശാലിനി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയിട്ട് വരാം, ഞാൻ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് പോകുമ്പോ സത്യാമ്മ ആ ബഹളം കേട്ട് അവിടേക്ക് എത്തി. എന്താ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ അമ്മേ, വിഷ്ണുവേട്ടൻ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരാനും കൂട്ടാക്കുന്നില്ല എന്ന് ശാലിനി സങ്കടത്തോടെ അറിയിച്ചു. ഉടനെ സത്യാമ്മ പറഞ്ഞു, എന്തായാലും അവനെയും കൂട്ടി നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോ ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോണം, വൈകുന്നേരം വൈകിയാണെങ്കിലും ഡോക്ടറെ കാണണം, ഞാൻ എന്തായാലും പോകാനുള്ള ടിഫിൻ ബോക്സ് എടുത്തു തരാം, ഇന്ന് സ്പെഷ്യൽ ഇഞ്ചിക്കറിയൊക്കെ ഉള്ളതാ എന്ന് പറഞ്ഞ് സത്യമ്മ വേഗം ടിഫിൻ ബോക്സ് എടുക്കാനായി അകത്തേക്ക് കയറിപ്പോയി. ശാലിനിയും പിന്നാലെ അകത്തേക്ക് കയറി വരുമ്പോ അവിടേക്ക് ഹാളിലേക്ക് പൊന്നി ആ ടിഫിൻ ബോക്സുമായിട്ടെത്തി. ഉടനെ സത്യാമ്മ അത് വാങ്ങിച്ചിട്ട് ശാലിനിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതിന്റെ അങ്ങ് അടിത്തട്ടിലാണ് പപ്പടം വെച്ചേക്കുന്നത് കേട്ടോ, അതുകൊണ്ട് അത് കാണാതെ പോകരുത്, കഴിച്ചോണം എന്ന് സത്യാമ്മ ഓർമ്മപ്പെടുത്തി. ശരിയെന്ന് പറഞ്ഞ് ശാലിനി അത് വാങ്ങിച്ച് പോകാനായി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ ഒരു പോലീസ് ജീപ്പ് വീട്ടുമുറ്റത്ത് വന്നു നിന്നു. എന്താ കാര്യം എന്നറിയാനായി ശാലിനി ആ ടിഫിൻ ബോക്സ് അവിടെ വെച്ചിട്ട് വേഗം മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. സിറ്റൗട്ടിൽ അങ്ങനെ നിൽക്കുമ്പോഴേക്കും വന്ന സി ഐ സാറും സംഘവും വാതിൽക്കൽ തന്നെ നിന്ന് ശാലിനിയെ സല്യൂട്ട് ചെയ്തു. ഉടനെ ശാലിനി കാര്യം എന്താണെന്ന് അന്വേഷിച്ചതും ശാലിനിയോട് പോലീസുകാർ പറഞ്ഞു, മേഡം ഇന്നലെ വേലായുധൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് കുത്തേൽക്കുകയുണ്ടായി. അയാള് ഇപ്പോ സ്റ്റേഷനിൽ ഇവിടെ താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അയാളുടെ മൊഴി അനുസരിച്ച് മേഡത്തിന്റെ ഹസ്ബൻഡ് വിഷ്ണുവാണ് അദ്ദേഹത്തെ കുത്തിയത് എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി ആകെ ഞെട്ടി. ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടൻ ഇപ്പൊ ഇവിടെ ഇല്ല, എന്തായാലും ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്താണെന്നറിയാൻ, എന്താ സംഭവിച്ചതെന്നോ എന്താ ഇതിന്റെ പിന്നിലത്തെ പ്രശ്നമെന്നോ അറിയാൻ. തൽക്കാലം ആളിവിടെ ഇല്ല, ഞാൻ ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം എവിടെയായെന്നറിയാൻ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോ ഫോൺ അകത്തിരുന്ന് റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. ഉടനെ പൊന്നി ആ ടേബിളിലിരിക്കുന്ന ഫോൺ കണ്ടിട്ട് അതെടുത്തോണ്ട് വേഗം ശാലിനിയുടെ മുന്നിലേക്ക് എത്തി. ദേ ആ വിഷ്ണു കുഞ്ഞിന്റെ ഫോൺ അടിക്കുന്നു, വിഷ്ണു കുഞ്ഞ് ഫോൺ എടുക്കാതെയാ പോയത് എന്ന് പറഞ്ഞത് ശാലിനി പെട്ടെന്ന് സംശയത്തോടെ ആലോചിച്ചു. വിഷ്ണുവേട്ടൻ ഇന്ന് പോലീസ് ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്യാൻ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് മനഃപൂർവ്വം മറന്നു വെച്ചതാണോ അതോ അറിയാതെ അബദ്ധത്തിൽ സംഭവിച്ചതായിരിക്കുമോ? എന്തായിരിക്കും എന്റെ സത്യാവസ്ഥ? എന്തായാലും അത് കണ്ടുപിടിച്ചേ തീരുവെന്ന് ശാലിനി മനസ്സിൽ ചിന്തിച്ചു. വേലായുധനാണ് വിഷ്ണുവിനെ വിഷ്ണുവേട്ടൻ വേലായുധനെ കൊല്ല കൊല ചെയ്യാൻ ശ്രമിച്ചു എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളുമായിട്ട് എന്താണ് വിഷ്ണുവേട്ടന്റെ ബന്ധം, എന്താണ് ഇടപാട്? അത് കണ്ടെത്തണല്ലോ. വിഷ്ണുവേട്ടൻ ഈയിടെയായിട്ട് കുറച്ചേറെ കള്ളങ്ങൾ എന്നോട് പറയുന്നുണ്ടല്ലോ എന്നെല്ലാം ശാലിനി ആലോചിച്ചു നിന്നു. അപ്പോഴാണ് വിഷ്ണു നേരെ ആ പോലീസുകാർ വീട്ടിൽ വന്നത് അന്വേഷണം നടന്നോന്നും അറിയാതെ വിഷ്ണു വേലായുധന്റെ വീട്ടുപടിക്കലെത്തിയത്. വണ്ടി നിർത്തിയിട്ട് വാതിക്കലേക്ക് വന്ന് നോക്കുമ്പോ അവിടെ വാതിൽ അടച്ചിട്ടിരിക്കുന്നത് കണ്ടു. ഇവിടെ ആരും ഇല്ലേ എന്ന് സംശയിച്ച് നിൽക്കുമ്പോ പിന്നാലെ ഒരു ഓട്ടോ അവിടേക്ക് വന്നു. അതിൽ നിന്ന് വേലായുധന്റെ മകൾ പുറത്തേക്ക് ഇറങ്ങി. വിഷ്ണുവിനെ കണ്ടതും ആകെ സംശയത്തോടെ നോക്കി നിൽക്കുമ്പോ വാതിൽക്കൽ വാതിൽ തുറന്ന് വേലായുധന്റെ ഭാര്യയും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഉടനെ വിഷ്ണുവിനെ കണ്ടിട്ട് ചോദിച്ചു, എന്താ എന്തിനാ വന്നത് എന്ന് ചോദിച്ചപ്പോ വേലായുധേട്ടൻ ഇവിടെ ഇല്ലേ, ഞാൻ വേലായുധേട്ടനെ കാണാൻ വന്നതാ, വേലായുധേട്ടനെ ഒന്ന് വിളിക്കൂ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും എന്തിനാ വിളിക്കുന്നത്, ഇന്നലെ നടന്ന സംഭവമൊന്നും നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഇല്ല, എന്തു പറ്റി എന്ന് ചോദിച്ചതും നിങ്ങൾ ഇന്നലെ ഇവിടെ വന്ന് പോയതിനു ശേഷം തൊട്ടു പിന്നാലെ കുറച്ച് ആളുകൾ വന്ന് വേലായുധേട്ടനെ മർദ്ദിച്ചു, വേലായുധേട്ടനെ കുത്തി, ഇപ്പോ ഹോസ്പിറ്റലാണ് എന്നറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു ആകെ ഞെട്ടി. ആ ശരിയാ, ഞാൻ ഇങ്ങോട്ട് പോരുമ്പോ മൂന്നാല് പേരിവിടേക്ക് വരുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും അവിടേക്ക് വന്ന പെൺകുട്ടി വിഷ്ണുവിനോട് ചോദിച്ചു, അപ്പോ ചേട്ടൻ പറഞ്ഞിട്ട് വന്ന ആളുകളല്ലേ അത്, ചേട്ടന്റെ കൂടെ വന്നവരായിരുന്നില്ലേ അത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എന്റെ കൂടെയോ, ഇല്ല, എനിക്ക് അവരെ അറിയത്ത് പോലും ഇല്ല, അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാനിപ്പോ ഇവിടേക്ക് വന്നത് തന്നെ ഇന്നലെ വേലായുധേട്ടൻ എന്റെ ഭാര്യയുടെ അച്ഛനോട് കുറച്ച് പണം ചോദിച്ചിരുന്നു, ഒരു കല്യാണ ആവശ്യത്തിനോ മറ്റോ ആയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ. ആ പണം തരാനായിട്ടാണ് ഞാനിപ്പോ വന്നത് തന്നെ. അല്ല, വേലായുധേട്ടൻ ഇപ്പൊ ഏത് ഹോസ്പിറ്റലാ, പണം ഞാനിപ്പോ തന്നാലോ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോകുന്ന വഴി ഇത് ഞാൻ വേലായുധേട്ടന്റെ കയ്യിൽ കൊടുത്തോളാം, ഏത് ഹോസ്പിറ്റലാ എന്ന് വിഷ്ണു ആ പെൺകുട്ടിയോട് അന്വേഷിച്ചു. ഉടനെ ആ പെൺകുട്ടി പറഞ്ഞു, ഇവിടുത്തെ താലൂക്ക് ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞു. എന്നാ ശരി, ഞാൻ അതുവഴി കയറി കൊടുത്തിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ് വിഷ്ണു അതുമായിട്ട് അവിടേക്ക് പോകാൻ വണ്ടി എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ പെൺകുട്ടി വിളിച്ചു, അയ്യോ ചേട്ടാ, ചേട്ടനിപ്പോ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു ചോദിച്ചു, എന്താ എന്തേലും ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാനുണ്ടോ എന്ന് വിഷ്ണു അന്വേഷിച്ചതും ആ പെൺകുട്ടി പറഞ്ഞു, അതല്ല ചേട്ടാ, ഇന്ന് അച്ഛനെ മൊഴിയെടുക്കാനായി പോലീസുകാർ വന്നിരുന്നു. അച്ഛൻ വിചാരിച്ചത് ചേട്ടൻ പറഞ്ഞിട്ട് വന്ന ആളുകളാണ് അച്ഛനെ കുത്തി കുത്തിയത് എന്നാണ്, അങ്ങനെയാണ് പോലീസുകാർക്ക് അച്ഛൻ മൊഴി കൊടുത്തിരിക്കുന്നത് എന്നറിയിച്ചു. അത് കേട്ടതോടെ വിഷ്ണു ആകെ ഞെട്ടി. ഞാനോ, ഞാ എനിക്ക് അവരെ അറിയത്ത് പോലും ഇല്ല എന്ന് വിഷ്ണു ആകെ അന്തിച്ചു നിൽക്കുമ്പോ ആ പെൺകുട്ടി പറഞ്ഞു, എന്നാ അച്ഛൻ മൊഴി കൊടുത്തതിപ്പോ അങ്ങനെയാണ് എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ മറുപടി. വിഷ്ണു ആകെ അന്താളിച്ചങ്ങനെ നിൽക്കുമ്പോ കളക്ടറേറ്റിലേക്ക് ശാലിനി വരുന്നതും കാത്ത് വാതിക്കൽ അനുപല്ലവി കാത്തു നിൽക്കുകയായിരുന്നു. ശാലിനി വന്നിറങ്ങിയതും അനുപല്ലവി അരികിലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, മേഡം, മേഡത്തിനൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോഴേക്കും ശാലിനി വേഗം തന്നെ അകത്തേക്ക് തന്റെ ക്യാബിനിലേക്ക് കയറി ചെന്നു. അവിടെ തനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന I G ഹമീദിനെ ശാലിനി കണ്ടു. ഉടനെ തന്നെ ഐ ജിയോട് ശാലിനി പറഞ്ഞു, സോറി സാർ, അല്പം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കയറാനുണ്ടായിരുന്നു വരുന്ന വഴിക്ക്, അതുകൊണ്ടാണ് അല്പം ലേറ്റായത്. സാർ വന്നിട്ട് അധിക നേരമായോ എന്ന് ചോദിച്ചതും ഏയ് ഇല്ല, ഒരു അഞ്ച് മിനിറ്റ് എന്ന് അദ്ദേഹം അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ വിഷ്ണുവിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, വേലായുധെന്ന് പറഞ്ഞ ഒരാളെ കുത്തി അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അയാളെ ഇപ്പോ അപകടനില തരണം ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അയാളുടെ മൊഴിയെടുത്തപ്പോ വിഷ്ണുവാണ് അയാളെ കൊല്ലാൻ ശ്രമിച്ചത് എന്നാണ് അയാൾ പറഞ്ഞ മൊഴിയെന്ന് അറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, അല്ല ഈ വേലായുധൻ എന്ന് പറയുന്ന ആളുടെ സ്റ്റാറ്റസ് എന്താ സാർ എന്ന് ചോദിച്ചപ്പോ അയാൾ ഇതുപോലെ രണ്ടു മൂന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ജീവിതം തന്നെയായിരുന്നു അയാൾക്ക് മുൻപേ ഉണ്ടായിരുന്നത് എന്ന് അദ്ദേഹം അറിയിച്ചു. അത് കേട്ടതോടെ വിഷ്ണു ശാലിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അയാൾ എന്തേലും വൈരാഗ്യം വെച്ച് പറഞ്ഞതായിരിക്കില്ലേ ഇത് വിഷ്ണുവേട്ടനാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത്. അല്ലെങ്കിൽ അയാൾക്ക് അയാളെ മറ്റാരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചതാണെങ്കിലോ, അയാൾക്ക് ഏറെ ശത്രുക്കളുണ്ടല്ലോ എന്ന് ശാലിനി ചോദിച്ചതും അത് ശരിയാണ് മാഡം, പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇന്നലെ വൈകുന്നേരം വിഷ്ണു എന്തിനാണ് വേലായുധന്റെ വീട്ടിലേക്ക് പോയത്? അതിനുള്ള ആൻസർ കണ്ടെത്തണമല്ലോ മാഡം. അത് മാത്രമല്ല, വിഷ്ണു അവിടേക്ക് പോയതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചാൽ പലരും ഇതിൽ കുടുങ്ങും. അതും നസീറിന്റെ കൊലപാതകം ഉൾപ്പെടെ ഈ പ്രശ്നവുമായി ചില വളരെയേറെ അടുത്ത ബന്ധവുമുണ്ട്. അതുകൊണ്ട് നസീറിന്റെ മരണത്തിന് ഉത്തരവാദി വിഷ്ണു തന്നെയാകാനാണ് സാധ്യതയേറെയെന്നും അവർ ഓർമ്മപ്പെടുത്തി. എല്ലാം കേട്ടതോടെ എന്നാ ശരി, എന്തായാലും സാറിന് ഞാനൊരു വാക്ക് തരാം. ഇനി തെറ്റ് ചെയ്ത ആരാണെങ്കിലും അച്ഛനാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും അവർ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും എൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഞാൻ അവരെ പുറത്തിറക്കാനോ അവരെ രക്ഷിക്കാനോ നോക്കില്ല. സാറിനെ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് ശാലിനി ഹമീദിന് ഷെയ്ഖ് ഹാൻഡ് കൊടുത്തു. മേഡത്തെ ഇനിയും എനിക്ക് ബുദ്ധിമുട്ടിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഹമീദ് അവിടെ നിന്നിറങ്ങി. ഉടനെ ശാലിനി തന്റെ ഫോൺ എടുത്ത് ഹമീദ് പോയതിനു ശേഷം ശരിക്കും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നും ഇത് വലിയൊരു പ്രശ്നമായി മാറാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ ശാലിനി വിഷ്ണുവിനെയും പിന്നെ തന്റെ കുടുംബത്തെയും രക്ഷിക്കുന്നതിന് തീർച്ചയായും തന്നെ സഹായിക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ അർജുനാണെന്ന് മനസ്സിലാക്കി ശാലിനി അർജുന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. കോടതിയിലേക്ക് എത്തിയ അർജുൻ കോൾ അറ്റൻഡ് ചെയ്ത് ഹലോ ശാലിനി എന്ന് വിളിച്ചതും ശാലിനി പറഞ്ഞു, അത്യാവശ്യമായിട്ട് എനിക്ക് അർജുനേട്ടനെ ഒന്ന് കാണണം. അങ്ങനെ വിഷ്ണുവിനും ഗോപാലകൃഷ്ണനും ഒക്കെയുള്ള മുൻകൂർ ജാമ്യവും പിന്നെ അതിന്റെ കേസിന്റെ കാര്യങ്ങളും ഒക്കെ സംസാരിക്കാനായി ശാലിനി അർജുനെ വിളിച്ചു വരുത്തുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ വിഷ്ണുവിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നു. ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ഇതിന് പിന്നിൽ ഉണ്ട് എന്നുള്ള കാര്യം ശാലിനി പോലീസിൽ നിന്ന് തന്നെ അറിയാൻ ഇടയാകുന്നു. ശ്രീരഞ്ജിനി മാഡം അക്കാര്യം കൃത്യമായി മനസ്സിലാക്കി അത് ശാലിനിക്ക് പറഞ്ഞു കൊടുത്തു. ശാലിനി കാര്യങ്ങൾ അറിയാനായി ഗോപാലകൃഷ്ണന്റെ ശാരദാമ്മയുടെയും അരികിലേക്ക് എത്തി. ശരിക്കും എന്താണ് സംഭവിച്ചതെന്നും അച്ഛനെയും അമ്മയെയും സഹായിക്കാൻ വേണ്ടി തന്നെയാണ് വിഷ്ണുവേട്ടൻ ശ്രമിച്ചതെന്നും അച്ഛനും അമ്മയ്ക്കും അറിയാവുന്ന എന്തോ രഹസ്യം അത് വിഷ്ണുവേട്ടൻ എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണെന്നും ശാലിനി ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയെയും ചോദ്യം ചെയ്തു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ മൗനം പാലിച്ചിരിക്കുമ്പോൾ ശാലിനി അവരോടായി പറഞ്ഞു, എന്തായാലും ഈ പ്രശ്നം ഉടനെ തന്നെ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ശാലിനി സങ്കടത്തോടെ തന്നാലാവുന്ന വിധത്തിൽ എങ്ങനെയും തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതലും പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണല്ലോ എന്ന് വേദനയോടെ ഓർത്ത് ശാലിനി സങ്കടത്തോടെ ഇതിനെന്താണ് പരിഹാരം എന്ന് തലപുകഞ്ഞാലോചിക്കുന്നു.